കൂട്ടുകാർ, ഈ ഒരു കൊടും ചതി നമ്മൾ പ്രേക്ഷകരോട് വേണമായിരുന്നോ? ഇതൊരു സ്വപ്നമാക്കി മാറ്റാൻ ഡയറക്ടർ സാർക്ക് പറ്റുമോ എന്നൊക്കെയുള്ളൊരു കുറേ ചോദ്യങ്ങൾ തന്നെയാട്ടോ നമ്മുടെ chandrakantham പ്രേക്ഷകരെ ഉറക്കം കെടുത്തുന്ന ഒരു രാത്രികൾ തന്നെയാട്ടോ ഇനി വരുന്നത്. നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് തുടങ്ങിയതായിരുന്നു നമ്മുടെ അർജുനെയും പിങ്കിയും. അർജുനും പിങ്കിയുമായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ അർജുനും മിയയും തകർത്താടി നമ്മുടെ ആ ഒരു പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം തേടി എന്ന് തന്നെ പറയാം. arjun, pinki എന്നീ ഒരു കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ കൂടുതൽ ഇടം നേടാൻ കാരണവും ഇവരുടെയൊക്കെ ആ ഒരു അഭിനയ മികവ് തന്നെയാട്ടോ. വളരെ മികച്ചൊരു അഭിനയം തന്നെയാ. പോരാത്തതിന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ടു കാണും നമ്മുടെ ആ ഒരു പിങ്കിയുടെ ആ ഒരു ഓരോ ഡയലോഗും അതിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും നമ്മളെയൊക്കെ പിടിച്ചിരുത്തി കരയിപ്പിക്കുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയായിരുന്നു പ്രേക്ഷകരെ. എന്തായാലും നമ്മൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഹൃദയവേദന തന്നെയാണ് അവർ അടുത്തിട്ട് ഇത്രയും നാളല്ലേ ആയുള്ളൂ അവരൊന്നിച്ചിട്ട്. നമ്മുടെ pinki തന്നെ പറയുന്നുണ്ട്, ആന്റി, രാധികയോട് പറയുന്നുണ്ട്, ആന്റി ഞങ്ങൾ ഒന്നിച്ചിട്ട് കുറച്ച് നാളുകളെ ആയുള്ളൂ, ഞങ്ങൾ ഇത്ര പെട്ടെന്ന് വേർപിരിക്കണമായിരുന്നോ എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ pinki കരയുന്നത് കേട്ടോ. അത് തന്നെയാണ് പ്രേക്ഷകരെ നമ്മൾക്ക് കുറച്ചൊക്കെ ഇവരുടെ ഒരു റൊമാൻസ് ഒക്കെ കാട്ടിയിട്ട് മതിയായിരുന്നു. ഇത്ര ധൃതി പിടിച്ച ഇവരുടെ എന്താ പറയാ അർജുനെ കൊല്ലേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. നമ്മൾ കുറെ ഭാഷകളുടെ ആ ഒരു നമ്മൾ കഥയൊക്കെ കണ്ടു കാണും. നമ്മുടെ തെലുങ്ക്, ബംഗാളിയിലുണ്ട്, തമിഴിലുണ്ട്. അപ്പോൾ കുറെ പേരൊക്കെ കമന്റ് ചെയ്തിരുന്നു തമിഴ് ഭാഷയിലാണെങ്കിൽ നമ്മുടെ അർജുൻ മരിക്കുന്നില്ല, അവസാനം അതിന്റെ ക്ലൈമാക്സ് ഭയങ്കര മികച്ചത് തന്നെയായിരുന്നു. നമ്മുടെ pinki ഗർഭിണിയാകുന്നതായിട്ടാണ് അതിന്റെ ഒരു ക്ലൈമാക്സ് കൊടുത്തിരുന്നത്. നമ്മുടെ ബംഗാളി ഭാഷയിലാണ് പിന്നെ നമ്മുടെ അർജുൻ മരിക്കുന്നതും പിന്നീട് നമ്മുടെ pinki പഴയൊരു പിങ്കിയായിട്ട് മാറുന്നതും നമ്മുടെ goutham ഇന്റെ പിന്നാലെ പിന്നെയും പോകുന്നതും. ആ ഒരു കഥ വലിച്ചു നീട്ടൽ തന്നെ ആകുമോ പ്രേക്ഷകരെ നമ്മുടെ മലയാളത്തിലും വരാൻ പോകുന്നത്? എന്നാൽ പിന്നെ നമ്മുടെ പിങ്കിനെ നമ്മൾ വെറുക്കാൻ പോകുന്നതേ ഉള്ളൂ അല്ലേ കൂട്ടുകാർ? എന്തായാലും അത്രയ്ക്കൊന്നും വലിച്ചു നീട്ടാതെ ഇനി നമ്മുടെ chandrakantham അങ്ങോട്ട് പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം പ്രേക്ഷകരൊക്കെ ആ ഒരു മനം മടുത്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. നമ്മുടെ അർജുന്റെ മരണത്തോടു കൂടി നമ്മുടെ പ്രേക്ഷകരൊക്കെ ആ ഒരു ഭയങ്കരമായിട്ട് തളർന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ചന്ദ്രകാന്തത്തിന് ഒരു എൻഡിങ് കൊടുക്കുന്നത് തന്നെയാകും നല്ലത്. ഇനി കൂടുതൽ വലിച്ചു നീട്ടി എന്താ പറയാ പ്രേക്ഷകരുടെ വെറുപ്പ് മേടിച്ചു കൂട്ടാതെ ഒരു നല്ലൊരു രീതിയിലല്ല, നമ്മളെയൊക്കെ കരയിപ്പിച്ച ഒരു രീതി തന്നെയാണ് ഇപ്പോഴും. എന്നാലും പെട്ടെന്ന് തന്നെ കഥ ഒന്ന് അടച്ചു പൂട്ടുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇനിയും കഥ വലിച്ചു നീട്ടേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ അർജുൻ പോയപ്പോൾ പിന്നെ നമ്മുടെ കുറെ പ്രേക്ഷകർ പറഞ്ഞു കഴിഞ്ഞു ഇനി ഞങ്ങൾ ഇനി ഈ സീരിയൽ കാണത്തില്ല എന്ന്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ എനിക്കും തോന്നുന്നുണ്ട് അർജുൻ പോയതിന് പിന്നാലെ ഇത് കാണാനുള്ള തോന്നലേ പോയി. കാരണം കുറച്ചൊരു ദിവസങ്ങളായിട്ട് നമ്മുടെ അർജുന്റെയും പിങ്കിയുടെ ആ ഒരു റൊമാൻസ് നമ്മളിങ്ങനെ പിടിച്ചിരുത്തുന്ന, നമ്മുടെ chandrakantham വരാനിങ്ങനെ കാത്തിരിക്കും അവരുടെ ആ ഒരു റൊമാൻസ് ഒക്കെ കാണാൻ വേണ്ടി. പെട്ടെന്നാണ് അതിന് സഡൻ ബ്രേക്ക് ഇട്ട പോലെ നമ്മുടെ അർജുന്റെ ആ ഒരു മരണം പെട്ടെന്ന് നമ്മുടെ ഡയറക്ടർ സാറ് കൊണ്ടുവന്ന് അതിലോട്ട് ഇട്ട് ആ ഒരു കഥ എന്താ പറയാ ചളം കുളമാക്കിയത് എന്ന് തന്നെ പറയാം. എന്തായാലും നമുക്ക് നോക്കാം, ഇതിനൊരു പെട്ടെന്നൊരു അവസാനം ഉണ്ടാകുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.